മാവേലി മന്നനെ വരവേറ്റ് മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സമഭാവനയുടെയും ഉത്സവമാണ് മലയാളികൾക്ക് പൊന്നോണം. മുറ്റത്ത് പൂക്കളമൊരുക്കി, ഓണക്കോടിയുടുത്ത്, സദ്യയൊരുക്കി ഒത്തുചേർന്ന് പോയ കാലത്തിന്റെ സമൃദ്ധമായ ഓർമ്മകളെ നെഞ്ചേറ്റുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ.
പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഉത്സവമാണ് മലയാളിക്ക് പൊന്നോണം. മുറ്റത്ത് വർണ്ണപ്പൂക്കളമൊരുക്കി മാവേലി മന്നനെ വരവേൽക്കുന്ന സുദിനം മലയാളികളുടെ മനസ്സിൽ നിറമുള്ള ഓർമ്മകൾ നിറയ്ക്കുന്നു. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഗൃഹാതുരത വിളിച്ചോതുന്ന ഉത്സവമാണ് മലയാളികൾക്ക് ഓണം. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയുമെല്ലാം കാഴ്ചവിരുന്നൊരുക്കുന്ന ഓണക്കാലം ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിപ്പിക്കുന്ന ഉത്സവം കൂടിയാണ്. കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒത്തുചേർന്ന് പൂക്കളമൊരുക്കി ഓണക്കോടിയുടുത്ത് സദ്യയുണ്ട് ഓണനാൾ സമൃദ്ധമാക്കുന്നു. ആദിയും വ്യാധിയും കള്ളവും ചതിയുമില്ലാതെ മാലോകരെല്ലാം ഒരുപോലെ വാണ മാവേലി നാടിന്റെ സമ്പന്നമായ ഓർമ്മകളാണ് ഓണത്തിന് എന്നും നിറം പകരുന്നത്. ഓണം പോലെ മലയാളി ഇത്രയും സ്വന്തം നാടിനെ ചേർത്തു നിർത്തുന്ന മറ്റൊരാഘോഷമില്ല. ലോകത്തിന്റെ ഏതു കോണിലുള്ള മലയാളികളെയും ഓണം ഒരുമിപ്പിക്കുന്നു. നാടിന്റെ നന്മയൂറുന്ന സ്മൃതികൾ ഓണത്തെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് പിന്നാലെയാണ് ഇത്തവണ ഓണം ആഘോഷിക്കുന്നതെങ്കിലും അതിജീവനത്തിന്റെ വഴിയിൽ അവർക്കൊപ്പം ചേർന്നു നിന്നുകൊണ്ട് നല്ലൊരു സുദിനം നമുക്ക് പ്രത്യാശിക്കാം. എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസിന്റെയും CITI Channel ഇന്റെയും ഓണാശംസകൾ.